ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി അതുല്യയുടെ ഭർത്താവ് സതീഷാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നപ്പോൾ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങൾ നൽകാനായി രാഹുൽ ജി നാഥ് ചേരുന്നു. രാഹുൽ, പറയൂ.
പ്രതി രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തി എത്തിയപ്പോഴാണ് വലിയതുറ പോലീസ് ആ, പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഈ പ്രതി പ്രതി എങ്ങനെ പിടികൂടും എന്നുള്ളതിൽ വലിയൊരു ആലോചന പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. വിദേശത്തായിരുന്നു പ്രതി സതീഷ് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് എന്തായാലും ഇപ്പോൾ ആ, ഈ പറയുന്നത് പോലെ ആ, പ്രതിയെ ആ, അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. പ്രതി വിദേശത്ത് നിന്ന് എയർപോർട്ടിലേക്ക് എത്തുന്നു എന്ന് അറിഞ്ഞത് അറിഞ്ഞുകൊണ്ട് ആ, പോലീസ് വലിയതുറ പോലീസാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പ്രതി കേസില്ലാത്തത് കൊണ്ട് ഒന്നെങ്കിൽ ശാസ്താംകോട്ട പോലീസിന് കൈമാറും, അല്ലെങ്കിൽ ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന, അതിലൂടെ മരണം അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന് കൈമാറാനുള്ള സാധ്യതയാണുള്ളത്. ക്രൈംബ്രാഞ്ച് സംഘം അവിടുന്ന് പുറപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പ- പുറത്തുവിട്ട് ആ, പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു നീക്കമായിരുന്നു പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് അതിന് സാധിച്ചിരിക്കുന്നു. പക്ഷേ പ്രതി മുൻകൂർ ജാമ്യം നേരിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് പോയ ശേഷമായാലും ആ, ജാമ്യക്കാർ ജാമ്യക്കാർ എത്തിക്കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി ജാമ്യക്കാർ എത്തിക്കഴിഞ്ഞാൽ ജാമ്യത്തിൽ പോകാനുള്ള സാധ്യതയാണുള്ളത്. പിന്നീട് ഇനി മുന്നിലുള്ളത് റീപോസ്റ്റ്മോർട്ടം ആ, നടപടി പൂർത്തിയായിരുന്നു.
ശരി,
കാരണം വിദേശത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ അതിൽ അസ്വാഭാവികതയില്ല, തൂങ്ങി മരണമാണെന്ന് കണ്ടെത്തിയെങ്കിൽ കുടുംബക്കാരുടെ
തീർച്ചയായിട്ടും ഏതായാലും പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്നത് ഒരു ആവശ്യമായിരുന്നു. കുടുംബത്തിന്റെ അടക്കം നാട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി എന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട ആശ്വാസകരമായ ഒരു കാര്യമാണ്. തുടർ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകും എന്ന് കരുതാം. ഈ എയർപോർട്ട് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷൻ എന്നുള്ള നിലയ്ക്കാണ് വലിയതുറ പോലീസ് അവിടെ എത്തി കസ്റ്റഡിയിലെടുത്തത്. ഇനി തുടർ നടപടികൾ മറ്റ് പോലീസും അന്വേഷണ സംഘവും അടക്കമുള്ളവർ ചെയ്യുമെന്ന് തന്നെ നമുക്ക് കരുതാം. രാഹുൽ ജി നാഥാണ് വിശദവിവരങ്ങൾ നൽകിയത്.